കണ്ണൂർ സർവ്വകലാശാലയിലെ നൂറ്റി പതിനേഴ് കോളേജുകളിൽ ഈ വർഷം മുതൽ നാല് വർഷ ബിരുദ ഓണേഴ്സ് കോഴ്സുകൾ ആരംഭിക്കുമെന്ന് വൈസ് ചാൻസലർ സീനിയർ പ്രൊഫസർ ബിജോയ് നന്ദൻ. അവസാന സെമസ്റ്റർ റിസർച്ചിന് ഇന്ത്യയിലെ ഏത് സർവകലാശാലയും വിദ്യാർത്ഥികൾക്ക് തിരഞ്ഞെടുക്കാമെന്നും അതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്നും വി സി പറഞ്ഞു.
ഓണേഴ്സിന് നൂറ്റി എഴുപത്തി ആറ് ക്രെഡിറ്റ് ലഭിക്കുന്നവർക്ക് നെറ്റ് എഴുതി ഗവേഷണത്തിലേക്ക് പോകാം. കൂടാതെ അഞ്ചു വർഷ പി ജി കോഴ്സുകളും ഈ വർഷം ആരംഭിക്കും. Physical science, clinical psychology, anthropology science തുടങ്ങിയ വിഷയങ്ങളിലാണ് അഞ്ചു വർഷ പി ജി കോഴ്സുകൾ ആരംഭിക്കുകയെന്നും വൈസ് ചാൻസലർ വ്യക്തമാക്കി.
അങ്ങനെ സെവന്റി ഫൈവ് പെർസെന്റ് ക്രെഡിറ്റ് കിട്ടിയാൽ മാത്രമേ, അതിന്റെ മാർക്സ് ക്രെഡിറ്റ് അച്ചീവ് ചെയ്യാൻ മാത്രമുണ്ടെങ്കിൽ മാത്രമേ ഇതിലോട്ട് പോകാൻ പറ്റുള്ളൂ. ഫോർ ഇയർ ഈ ഓണേഴ്സും four year research plus honours. നമ്മളിപ്പോ ഈ ഇവിടെ നമ്മൾ പദ്ധതികൾ, പുതിയ പദ്ധതികൾ ഇപ്പം പലതും പത്രത്തിലേക്ക് വന്നിട്ടുണ്ട്. പുതിയ പദ്ധതികൾ നമ്മൾ റിസർച്ച് പ്രോഗ്രാംസിലും ഇന്നോവേഷനും ടെക്നോളജി ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മളൊരു ഊർജം കൊണ്ടുവരാൻ നോക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ഇപ്പൊ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിന്റെ ഒരു പ്രപ്പോസൽ മുപ്പത് കോടിയുടെ നമ്മൾ ഗവൺമെന്റ് ഇന്ത്യക്ക് കൊടുത്തിട്ടുണ്ട്, തേർട്ടി ക്രോഴ്സിന്റെ. അത് നമ്മൾ ദേശീയ തലത്തിൽ കൊടുത്തു. അത് പരിഗണിച്ചുകൊണ്ടിരിക്കുന്നു. മൂന്ന് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടും കൂടെ ചേർന്നാണ് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഈ ഫോർ ഇയർ യു ജി പ്രോഗ്രാമും ഫൈവ് ഇയർ ഇന്റിഗ്രേറ്റഡ് പ്രോഗ്രാമും ഒക്കെ ഈ മാറ്റങ്ങളും പല നാഷണൽ ഇന്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുമായിട്ട് ചേർന്ന് ക്രെഡിറ്റ് അലൈൻ മാനേജ്മെന്റും കൂടെ ബേസ് ചെയ്ത് ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മാറ്റങ്ങൾ ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. പിന്നെ പി എച്ച് ഡിയുടെ ഗൈഡ് ലൈൻസ് പി എച്ച് ഡിയുടെ ഗൈഡ് ലൈൻസിൽ നല്ല മാറ്റങ്ങൾ, കുറച്ചുകൂടെ ഫ്ലെക്സിബിലിറ്റി, കുറച്ചുകൂടി ഈസി സ്റ്റുഡൻസിന് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ അതിലുപരി നമ്മുടെ നമ്മളുടെ ഈ ഈ ഈ കുറച്ചുകൂടെ ഈ easy way of bringing projects, research projects ആണ് നമ്മുടെ ഗ്രോത്തിൽ ഏറ്റവും. അപ്പം എല്ലാവരും എല്ലാവരും ഗാൽവനൈസ് ചെയ്ത് കൂടുതൽ റിസർച്ച് പ്രോജക്ട്സ്.